തൃശൂർ വടക്കാഞ്ചേരി റോട്ടറി ക്ലബ്ബും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയും ചേർന്ന് നിർമ്മിച്ച് നൽകുന്ന വീടിന്റെ താക്കോൽ ദാനം തിങ്കളാഴ്ച നടക്കും. രാവിലെ ചിറ്റിലപ്പള്ളി MLA താക്കോൽ കൈമാറും. ജോഷി ചാക്കോ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും റോട്ടറി ക്ലബ് പ്രസിഡന്റ് വി സുരേഷ് കുമാർ പറഞ്ഞു. കൈകാലുകൾ തളർന്ന റെനിക്കാണ് വീട് നൽകുന്നത്. ഈ വർഷത്തെ റോട്ടറിയുടെ ബെസ്റ്റ് അച്ചീവ്മെന്റ് അവാർഡ് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിനും ഡെപ്യൂട്ടി കളക്ടർ ജയന്തി വത്സലിനും നൽകുമെന്നും സുരേഷ് കുമാർ അറിയിച്ചു.
നമുക്ക് ഈ വരുന്ന 30-ാം തീയതി തിങ്കളാഴ്ചയാണ് കണ്ണേട്ടൻ പറഞ്ഞ പോലെ ഇൻസ്റ്റലേഷൻ ചടങ്ങ്, റോട്ടറി ക്ലബ്ബ് ഓഫ് വടക്കാഞ്ചേരിയുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ്. അതിൽ DGE district governor elect Joshi Chacko ആണ് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞ പോലെ പ്രോജക്റ്റുകൾ, പബ്ലിക് സർവീസ്, കമ്മ്യൂണിറ്റി സർവീസ് ഇതെല്ലാമാണ് റോട്ടറിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് വിജയേട്ടനും കണ്ണേട്ടനും പറയുണ്ടായി ചെയ്ത കാര്യങ്ങൾ ഈ സാന്ത്വനം പാലിയേറ്റീവ് കെയറുമായിട്ടും PK Das ഹോസ്പിറ്റലായിട്ട് സംയുക്തമായിട്ടും ചെയ്തതും പിന്നെ വീട് നിർമ്മിച്ചു കൊടുത്തതും അതുപോലത്തെ കാര്യങ്ങളൊക്കെ അത് തുടർന്നും അതിനെപ്പോലെ അതിനെങ്കിൽ അതിനേക്കാൾ നന്നായിട്ട് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഓരോ റോട്ടേറിയൻസിൻ്റെയും പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് അത്തരം കാര്യങ്ങൾ തുടർന്നും നടത്തണം.